നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലൂയിസ് ഹേയുടെ വളരെ പ്രശസ്തമായ You Can Heal Your Life എന്ന പുസ്തകത്തിലെ ആശയങ്ങളിലേക്കാണ് കടക്കാൻ പോകുന്നത്. നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തെ എത്രത്തോളം മാറ്റാൻ കഴിയുമെന്ന് മനസ്സിലാക്കാനുള്ള ഒരു യാത്രയായി ഇതിനെ കാണാം. അപ്പോ റെഡിയല്ലേ? നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാമല്ലേ? ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ സ്വാധീനിക്കാൻ കഴിയുമോ? നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നതിന് നിങ്ങളുടെ ശരീരവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? പലർക്കും സംശയം കാണും. പക്ഷേ ലൂയിസ് ഹേ പറയുന്നത് എന്താണെന്നറിയോ? തീർച്ചയായും കഴിയുമെന്ന്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് വിശദമായി നോക്കാം. ഈ പുസ്തകത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആശയം എന്താണെന്ന് വെച്ചാൽ, സംഭവം വളരെ സിമ്പിളാണ്. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തെ ഉണ്ടാക്കുന്നത്. ഇത് വെറുമൊരു പോസിറ്റീവ് തിങ്കിങ് മോട്ടിവേഷൻ അല്ല. ഇതൊരു പ്രപഞ്ച നിയമം പോലെയാണ് ലൂയിസ് ഹേ അവതരിപ്പിക്കുന്നത്. അതായത്, നമ്മുടെ ജീവിതത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ചിന്തകൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഈ പുസ്തകത്തിന്റെ ഹൃദയം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ സന്തോഷം, ഇതൊന്നും പുറത്തുള്ള കാര്യങ്ങളെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. പകരം നമ്മുടെ ഉള്ളിലെ ചിന്തകളും വിശ്വാസങ്ങളും എന്താണോ അതാണ് നമ്മുടെ യാഥാർത്ഥ്യമായി മാറുന്നത്. അതിന്റെ അർത്ഥം എന്താ? മുഴുവൻ കൺട്രോളും നമ്മുടെ കയ്യിലാണ്. അപ്പൊ ശരി, പോസിറ്റീവ് ചിന്തകൾക്ക് നല്ലത് ചെയ്യാൻ കഴിയുമെങ്കിൽ നെഗറ്റീവ് ചിന്തകളുടെ കാര്യമോ? നമ്മളെപ്പോഴും മോശമായി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുക? സത്യം പറഞ്ഞാൽ നമ്മളിൽ മിക്കവരും ദിവസവും നേരിടുന്നൊരു വലിയ പ്രശ്നം ഇത് തന്നെയാണ്, അല്ലേ? ഇവിടെയാണ് ലൂയിസ് ഹേ ഒരു ഞെട്ടിക്കുന്ന കാര്യം പറയുന്നത്. നമ്മൾ മനസ്സിലിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ചിന്തകളുണ്ടല്ലോ, അത് വെറുതെ മനസ്സിൽ ഒതുങ്ങി നിൽക്കില്ല. പതിയെ പതിയെ അത് നമ്മുടെ ജീവിതത്തിൽ ശരിക്കുമുള്ള പ്രശ്നങ്ങളായി പുറത്തുവരും. അതെ, ശാരീരികമായും മാനസികമായും. അപ്പോ ഈ നെഗറ്റീവ് ചിന്തകൾ എങ്ങനെയാണ് പ്രശ്നങ്ങളായി മാറുന്നത്? നോക്കൂ, ചിലപ്പോൾ അത് ശാരീരിക അസുഖങ്ങളായി വരാം, അല്ലെങ്കിൽ വല്ലാത്ത മാനസിക സമ്മർദ്ദമായി അനുഭവപ്പെടാം. നമ്മുടെ റിലേഷൻഷിപ്പുകളിൽ വരെ പ്രശ്നങ്ങളുണ്ടാകാം. ഉദാഹരണത്തിന്, നമ്മൾ എപ്പോഴും നമ്മളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ അത് ചിലപ്പോൾ വിട്ടുമാറാത്ത തലവേദനയോ മറ്റ് അസുഖങ്ങളുമായി മാറിയേക്കാം. മറ്റുള്ളവരോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ എന്താകും? നമ്മുടെ ബന്ധങ്ങൾ തകരും. ചുരുക്കി പറഞ്ഞാൽ ഇതെല്ലാം ഒരേ അസുഖത്തിന്റെ പല ലക്ഷണങ്ങളാണ്. ഓക്കെ, അപ്പോൾ പ്രശ്നം നമുക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഇതിനൊരു പരിഹാരമുണ്ടോ? അതോ ഈ നെഗറ്റീവ് ചിന്തകളുമായി ജീവിക്കാനാണോ വിധി? ഇല്ല, തീർച്ചയായും പരിഹാരമുണ്ട്. ഈ പുസ്തകം നമുക്ക് ഈ കെട്ടുപാടുകളിൽ നിന്ന് പുറത്തു വരാൻ വളരെ സിമ്പിൾ പക്ഷേ പവർഫുള്ളായ ചില വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ആദ്യത്തെ ടൂളാണ് അഫർമേഷൻസ്. കേട്ടിട്ടുണ്ടാവുമല്ലേ? സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ മനസ്സിലേക്കൊരു നെഗറ്റീവ് ചിന്ത വരുമ്പോൾ അതിനെ ബോധപൂർവം ഒരു പോസിറ്റീവ് പ്രസ്താവന വെച്ച് റീപ്ലേസ് ചെയ്യാം. ഒരു കമ്പ്യൂട്ടറിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ നമ്മുടെ മനസ്സിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മൾ തന്നെ റീപ്രോഗ്രാം ചെയ്യുകയാണ്.
രണ്ടാമത്തെയും ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ താക്കോല്, അതാണ് സ്വയം സ്നേഹം. അതായത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മുടെ എല്ലാ കുറവുകളോടും കൂടി നമ്മൾ അംഗീകരിക്കുക. ഇതൊരു ഫീലിംഗ് മാത്രമല്ല, ഇതൊരു ആക്ഷനാണ്. എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യം. ഈ ഒരു അടിത്തറ ഇല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന മറ്റു മാറ്റങ്ങളൊന്നും അധികകാലം നിലനിൽക്കില്ല. ഓക്കെ, അപ്പോൾ തിയറിയൊക്കെ കൊള്ളാം, പക്ഷേ ഇതെങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും, അല്ലേ? വെറുതെ അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോ അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് കൃത്യമായി പിന്തുടരാൻ പറ്റുന്ന ഒരു ആക്ഷൻ പ്ലാനാണ്. ഇവിടെ നോക്കൂ, ആറ് സ്റ്റെപ്പുകളുള്ള ഒരു പ്ലാൻ. ആദ്യം സ്വയം നിരീക്ഷണം, അതായത് നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. പിന്നെ അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുക, പഴയ കാര്യങ്ങളോട് ക്ഷമിക്കാൻ പഠിക്കുക, നമ്മളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുക, നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ബന്ധിപ്പിക്കുക, പിന്നെ എല്ലാ ദിവസവും നന്ദിയുള്ളവരായിരിക്കുക. കണ്ടില്ലേ, ഇതൊരു കംപ്ലീറ്റ് പാക്കേജാണ്, നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ മാറ്റാനുള്ള ഒരു ഗൈഡ്. തുടങ്ങാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയുണ്ട്. വളരെ സിമ്പിളാണ്. നാളെ രാവിലെ മുതൽ ഇതൊന്ന് ചെയ്തു നോക്കൂ. കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി ആത്മാർത്ഥമായി പറയുക, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു. ചിലപ്പോൾ ആദ്യം ഇതൊരു തമാശയായിട്ടോ അല്ലെങ്കിൽ ഒരു നാണക്കേടായിട്ടോ ഒക്കെ തോന്നാം. സാരമില്ല. പക്ഷേ ഇത് ദിവസവും ആവർത്തിക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിൽ വലിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. ഇനി ഈ ചിന്തകളെ മാറ്റുന്നതെങ്ങനെയെന്ന് നോക്കാം. ഒരു ഉദാഹരണം നോക്കൂ. നമ്മുടെ മനസ്സിൽ ഹോ, എനിക്കിതൊന്നും കിട്ടാൻ യോഗ്യതയില്ല എന്നൊരു ചിന്ത വരികയാണെന്ന് വെക്കുക. സാധാരണ നമ്മൾ ആ ചിന്തയിലങ്ങ് താണുപോകും. പക്ഷെ ഇനി അങ്ങനെയല്ല വേണ്ടത്. ആ ചിന്ത വരുന്ന നിമിഷം അതിനെ പിടിക്കുക. എന്നിട്ട് അതിനെ മാറ്റിയിട്ട് എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ് എന്ന പുതിയ പോസിറ്റീവ് ചിന്ത അങ്ങോട്ട് കയറ്റിവെക്കുക. ഇതാണ് പ്രാക്ടീസ്. ഈ ഒരു പരിശീലനമാണ് പതിയെ പതിയെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ എല്ലാം കാതലെന്താണ്? ഒരൊറ്റ കാര്യമേ ഉള്ളൂ, മാറ്റം വരുത്താനുള്ള ശക്തി. ആ താക്കോല് അത് വേറെ എവിടെയുമല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണിരിക്കുന്നത്. ലൂയിസ് ഹേയുടെ ഈയൊരു വാക്ക് മാത്രം മതി എല്ലാം മനസ്സിലാകാൻ. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നമ്മളായി മാറുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഓരോ ചിന്തയും നമ്മുടെ ഭാവിയെ പണിതുയർത്തുന്ന ഓരോ കല്ലുകളാണ്. നല്ല ചിന്തകളാണെങ്കിൽ നല്ലൊരു ഭാവിയുണ്ടാക്കാം. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, പോസിറ്റീവ് ചിന്തകളെയും സ്വയം സ്നേഹത്തെയും കൂട്ടുപിടിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷവും ആരോഗ്യവുമുള്ള ഒരു ജീവിതമുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ആ അധികാരം, ആ ശക്തി അത് മറ്റാർക്കുമില്ല. അത് പൂർണ്ണമായും നിങ്ങളുടെ കയ്യിലാണ്. അപ്പോ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന ആ ആദ്യത്തെ പോസിറ്റീവ് ചിന്ത എന്തായിരിക്കും? വെറുതെ കേട്ടുപോകരുത്. ഒന്ന് ചിന്തിക്കൂ, ഒരു ചിന്ത തിരഞ്ഞെടുക്കൂ, എന്നിട്ടത് പ്രാവർത്തികമാക്കൂ. നിങ്ങളുടെ പുതിയ ജീവിതത്തിലേക്കുള്ള യാത്ര ഇപ്പോ തന്നെ തുടങ്ങുകയാണ്.